നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വ്യാഴാഴ്ച കുത്തേറ്റ് മരിച്ച നഴ്സ് ദമ്പതികളായ സൂരജിനും ബിൻസിക്കും ഒരേ കല്ലറയിൽ അന്ത്യനിദ്രയൊരുക്കി. ഇരുവരുടെയും സംസ്കാരം ഇന്ന് പതിനൊന്ന് മുപ്പതിന് മണ്ഡലം സെയിന്റ് ജൂഡ് പള്ളി സെമിത്തേരിയിൽ നടന്നു. മണ്ഡലം പുല്ലവനം റോഡിലെ കുഴിയാത്ത് സൂരജ് കെ ജോൺ, ഭാര്യ ബിൻസി എന്നിവരാണ് അബ്ബാസിയയിലെ ഫ്ളാറ്റിൽ കൊല്ലപ്പെട്ടത്. ഇവരുടെ മൃതദേഹങ്ങൾ രാവിലെ എട്ട് മുപ്പതിന് മണ്ഡലത്തെ വീട്ടിൽ എത്തിക്കുകയായിരുന്നു. കണ്ണൂർ വിമാനത്താവളം വഴിയാണ് മൃതദേഹങ്ങൾ എത്തിച്ചത്. തുടർന്ന് പൊതുദർശനത്തിന് വെച്ചു. മണ്ഡലത്തെ വീട്ടിൽ അമ്മ തങ്കമ്മയും മൂത്ത സഹോദരിയും ബന്ധുക്കളുമായിരുന്നു ഉണ്ടായിരുന്നത്. മരിച്ച ദമ്പതികളുടെ ഏഴും നാലും വയസ്സുള്ള മക്കളെ ഇന്ന് രാവിലെയോടുകൂടിയാണ് ഇവിടേക്ക് എത്തിച്ചത്. പള്ളിയിലേക്ക് മൃതദേഹങ്ങൾ എത്തിച്ചപ്പോൾ മൂത്ത മകൾ വിങ്ങിപ്പൊട്ടി. എന്നാൽ ഇളയ മകൻ എന്ത് സംഭവിച്ചു എന്ന് പോലും തിരിച്ചറിയാതെ പകച്ചു നിന്നു. സൂരജിന്റെ കുവൈത്തിലുള്ള സഹോദരി സുമയും മൃതദേഹങ്ങളെ അനുഗമിച്ച് നാട്ടിലെത്തിയിരുന്നു. ഇരുവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സഫ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നിറകണ്ണുകളോടെ നൂറുകണക്കിന് ആളുകളും അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. മൃതദേഹത്തിൽ കുവൈത്തിലെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അന്തിമോപചാരം അർപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് മൃതദേഹങ്ങൾ പൊതുദർശനത്തിനായി സഫ മോർച്ചറിയിൽ എത്തിച്ചത്. നേരത്തെ തന്നെ നൂറുകണക്കിന് ആളുകൾ ഭൗതിക ശരീരം കാണാനായി തടിച്ചുകൂടിയിരുന്നു. പൊതുദർശനത്തിന് ശേഷം വൈകുന്നേരത്തോടെയാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി രാത്രിയിലെ വിമാനത്തിൽ ഇരുവരുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിച്ചത്. കുവൈത്തിലെ ജോലി അവസാനിപ്പിച്ച് ഓസ്ട്രേലിയയിലേക്ക് ചേക്കേറാനായി കാത്തിരുന്ന് ഒരുങ്ങിയിരിക്കുകയായിരുന്നു സൂരജും ബിൻസിയും. ഒടുവിൽ അവസാനം കൊച്ചുകുട്ടികളെ അനാഥരാക്കി ജന്മനാട്ടിലെ ആറടി മണ്ണിലേക്ക് അവർ യാത്രയായി. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ കാട്ടാക്കടയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കാറിടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പ്രിയരഞ്ജന് ജീവപര്യന്തം തടവും പത്ത് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. പിഴത്തുക കുട്ടിയുടെ മാതാപിതാക്കൾക്ക് നൽകാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. പൂവച്ചൽ സ്വദേശിയായ പത്താം ക്ലാസ്സുകാരനെ പ്രതി കൊലപ്പെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ക്ഷേത്രത്തിന്റെ മതിലിൽ പ്രതി മൂത്രമൊഴിച്ചത് കുട്ടി ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിന് പ്രകോപനമായത്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ മുപ്പത് സാക്ഷികളുടെയും നാൽപ്പത്തിമൂന്ന് രേഖകളുടെയും പതിനൊന്ന് തൊണ്ടുമുതലുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു കോടതി വിധി. കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ് കേസിന്റെ നിർണായക തെളിവായത്. തുറന്ന കോടതിയിൽ വീഡിയോ പ്രദർശിപ്പിച്ച് തെളിവെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുപ്പതിന് വൈകിട്ടാണ് വീടിന് സമീപത്തെ പുളിങ്കോട് ഭദ്രകാളി ക്ഷേത്ര റോഡിൽ വെച്ച് പൂവച്ചൽ സ്വദേശികളായ അരുൺകുമാറിന്റെയും ദീപയുടെ മകനായ ആദിശേഖറിനെ പ്രതി പ്രിയരഞ്ജൻ കാറിടിച്ച് കൊലപ്പെടുത്തിയത്. സംഭവ ദിവസം ക്ഷേത്ര ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളി കഴിഞ്ഞ് ക്ഷേത്രം ഓഡിറ്റോറിയത്തിന്റെ മുറിയിൽ ഫുട്ബോൾ വെച്ച ശേഷം തിരികെ സൈക്കിളിൽ കയറിയ സമയം കാർ പാർക്ക് ചെയ്ത് കാത്തു നിൽക്കുകയായിരുന്നു പ്രിയരഞ്ജൻ. കുട്ടി സൈക്കിൾ ചവിട്ടാൻ തുടങ്ങിയതും അമിത വേഗതയിലെത്തി കുട്ടിയുടെ നേർക്ക് കാർ ഓടിച്ചു കയറ്റിയാണ് കൊലപ്പെടുത്തിയത്. രക്തത്തിൽ കുളിച്ചു കിടന്ന ആദിയെ താനും കൂടി ചേർന്നാണ് പുറകെ വന്ന കാറിൽ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയതെന്ന് ദൃക്സാക്ഷിയായ കുട്ടി വിശദീകരിച്ചു മൊഴി നൽകിയിരുന്നു. ആദിശേഖർ അന്നേ ദിവസം ഉപയോഗിച്ചിരുന്ന സൈക്കിളും പ്രതികൃത്യത്തിന് ഉപയോഗിച്ച കാറും സാക്ഷികൾ തിരിച്ചറിഞ്ഞിരുന്നു. ക്ഷേത്രനട തുറന്നതിനാൽ മുതിർന്നവർ പറഞ്ഞതിനാലാണ് തളം കെട്ടിക്കിടന്ന രക്തം വെള്ളമൊഴിച്ച് കഴുകി കളഞ്ഞതെന്ന് മറ്റൊരു കുട്ടി കോടതിയിൽ മൊഴി നൽകിയിരുന്നു. സാക്ഷികൾ പ്രതി പ്രിയരഞ്ജനെ കോടതിയിൽ തിരിച്ചറിഞ്ഞു. ആദിശേഖർ കയറിയ സൈക്കിളും കൃത്യത്തിന് ഉപയോഗിച്ച Mahindra X U V electric കാറും കോടതിയിൽ സാക്ഷികൾ തിരിച്ചറിഞ്ഞിരുന്നു. പ്രതി പുളിങ്കോട് ക്ഷേത്ര മതിലിൽ മൂത്രമൊഴിച്ചത് കുട്ടി ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യമാണ് പ്രതി ഇത്തരം ഹീനമായ കൊലയ്ക്ക് പ്രേരിപ്പിച്ചത്.
ആദ്യം സാധാരണ അപകട മരണമെന്ന് കരുതിയ സംഭവത്തിൽ സി സി ടി വി ദൃശ്യം പുറത്തുവന്നതായാണ് വഴിത്തിരിവായി മാറിയത്. തുടർന്ന് പ്രതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കുകയായിരുന്നു. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ തന്നെയായിരുന്നു പ്രതി ക്രൂരകൃത്യം നടത്തിയതെന്ന് പോലീസ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുപ്പതിന് വീടിന് സമീപത്തുള്ള ക്ഷേത്ര മൈതാനത്ത് കളിച്ച ശേഷം മടങ്ങുകയായിരുന്ന ആദിശേഖറിനെ പ്രിയരഞ്ജൻ കാറിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അപകടമെന്ന നിലയിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് ആദ്യം പോലീസ് കേസെടുത്തത്. എന്നാൽ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തുവന്നത് കേസിൽ നിർണായക തെളിവായി. പ്രിയരഞ്ജൻ കാറിൽ ഇരിക്കുന്നതും ആദിശേഖർ സൈക്കിളിൽ കയറിയ ഉടൻ കാറിടിച്ചു കയറ്റി കൊലപ്പെടുത്തുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിക്ക് ആദിശേഖറിനോട് മുൻ വൈരാഗ്യമുണ്ടായിരുന്നതായി തെളിഞ്ഞത്. പ്രതി ക്ഷേത്രമതിലിൽ മൂത്രമൊഴിച്ചത് ആദിശേഖർ ചോദ്യം ചെയ്തതിലുള്ള പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. സംഭവശേഷം ഒളിവിൽ പോയ പ്രിയരഞ്ജനെ തമിഴ്നാട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. സംഭവം നടക്കുമ്പോൾ ആദിശേഖറിന്റെ ഒപ്പമുണ്ടായിരുന്ന നീരജ്, അച്ചു, അഭിജിത്ത് എന്നിവരെയും കേസിൽ വിസ്തരിച്ചു. സാക്ഷികൾ പ്രതി പ്രിയരഞ്ജനെ കോടതിയിൽ തിരിച്ചറിയുകയായിരുന്നു. സംഭവ ദിവസം കഴിഞ്ഞ് ക്ലബ് റൂമിൽ ഫുട്ബോൾ വയ്ക്കാനായി ആദിശേഖറിനോടൊപ്പം പോയെന്നും തിരികെ വന്ന് സൈക്കിളിൽ കയറിയപ്പോഴാണ് പ്രിയരഞ്ജൻ കാറിടിപ്പിച്ചതെന്നും നീരജ് മൊഴി നൽകി. വൻ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ പ്രിയരഞ്ജൻ കാർ നിർത്തിയിട്ട് പുറത്തിറങ്ങുന്നത് കണ്ടുവെന്ന് അച്ചു മൊഴി നൽകി. രക്തത്തിൽ കുളിച്ചു കിടന്ന ആദിയെ താനും കൂടി ചേർന്നാണ് പുറകെ വന്ന കാറിൽ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയതെന്ന് അഭിജയ് മൊഴി നൽകി. ഇതെല്ലാം കേസിൽ നിർണായകമായി മാറി. പൂവച്ചൽ പുളിങ്കോട് അരുണോദയത്തിൽ അധ്യാപകനായ അരുൺകുമാറിന്റെയും സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥ ഷീബയുടെ മകനാണ് കൊല്ലപ്പെട്ട ആദിശേഖർ. കാട്ടാക്കട ചിന്മയ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.